سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. جعلنا الله وإياكم ممن يستوجب شفاعته ويرتجي به من الله رحمته ورأفته. الحمد لله رب العالمين. اللهم بحرمة هذا النبي الكريم وآله وصحابه السالكين لنهجه القويم اجعلنا من خيار أمته، استرنا بذيل حرمته، استعمل ألسنتنا في مدحه ونصرته، وأحينا مستمسكين بطاعته ومحبته. وأمتنا.
അതിന് പുറമെ നമ്മളുടെ കേരളീയ പണ്ഡിതന്മാരിൽ വളരെ തലയെടുപ്പുള്ള ഒരുപാട് പണ്ഡിതന്മാരുടെ വഫാത്തിന്റെ മാസമാണ്. റയീസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് അഹ്മദ് ഉസ്താദ്, അതുപോലെ താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിറഹു, അതുപോലെ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ, എം എ അബ്ദുൽ ഖാദർ മുസ്ലിയാർ, നെല്ലിക്കുത്ത് ഇസ്മായിൽ ഉസ്താദ് തുടങ്ങി വൈലത്തൂർ യൂസുഫുൽ ബുഖാരി അടക്കമുള്ള ഒരുപാട് മഹാന്മാർ, ഞാൻ പേര് പറഞ്ഞവരും പറയാത്തവരുമായ ഒരുപാട് മഹാന്മാർ വഫാത്തായ മാസമാണ്. ആ കൂട്ടത്തിൽ നമ്മുടെ ശൈഖുന ഉസ്താദ്, ഉസ്താദിൻ്റെ ജീവിതത്തെ പറ്റി ഇവിടെ ചെറിയ രൂപത്തിൽ മൗലിദിൽ നമ്മൾ കേട്ടു. അവിടുത്തെ ജീവിതം ശരിക്ക് ഒരു പണ്ഡിതൻ എന്ന് പറയുന്നതിൻ്റെ കൂടെ നമ്മളൊക്കെ മഹാന്മാരായ സൂഫിയാക്കളെ പറ്റി, സൂഫിവറ്റന്മാരെ പറ്റിയൊക്കെ നമ്മൾ പ്രത്യേകം അനുസ്മരിക്കാറുണ്ട്. ആ കൂട്ടത്തിൽ ഒരു മഹാനായിരുന്നു ശൈഖുന ഉസ്താദ്. എല്ലാവർക്കും അറിയാം അവരുടെ ജീവിതം അത്രയും സൂക്ഷ്മതയോടുകൂടി വിനയത്തോടുകൂടിയുള്ള ജീവിതത്തിൽ പഠിക്കുന്നതൊക്കെയും ജീവിതത്തിൽ പകർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന വിഷയത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തുന്ന ആളായിരുന്നു. നമ്മൾക്ക് പലപ്പോഴും കോവിഡ് കാലം വന്നപ്പോൾ നമ്മൾ പള്ളിയുമായിട്ട് ബന്ധപ്പെടാൻ കഴിയാത്ത ജുമുഅ വരെ നിർത്തപ്പെടുന്ന ഒരവസ്ഥ വന്നപ്പോൾ അന്ന് ആലോചിച്ചിരുന്നു, ഉസ്താദിന് പള്ളി ആയി ബന്ധപ്പെടാതെയുള്ള ഒരു നിസ്കാരത്തെ പറ്റിയിട്ട് ഒരു ജമാഅത്തിനെ സംബന്ധിച്ച് ഉസ്താദിൻ്റെ ജീവിതത്തിൽ അത് ചിലപ്പോൾ അത് ഓർക്കാൻ പോലും അല്ലെങ്കിൽ അത് സഹിക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥാവിശേഷമായിരുന്നു. അള്ളാഹു അതുകൊണ്ട് തന്നെ ഉസ്താദിന് ആ ഒരു കാലം ജുമുഅക്കും പോകാൻ പറ്റില്ല, ജമാഅത്തും പോകാൻ പറ്റാതെ വീട്ടിലിരിക്കുന്ന ഒരു അവസ്ഥാവിശേഷം നമ്മളൊക്കെ ഒരുപാട് വേദനിച്ചതാണ്. പക്ഷേ ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ആ വേദന നമ്മൾ പറഞ്ഞറിയിക്കാനും കഴിയാത്ത അത്രയും വലിയതായി. അതുകൊണ്ട് തന്നെ ഉസ്താദ് ആ മഹാവിപത്തുള്ള കാലത്തിന് കാത്തു നിൽക്കാതെ തന്നെ കോവിഡിന് മുമ്പ് തന്നെ നമ്മോട് വിട പറയുന്ന അവസ്ഥാവിശേഷമാണ് ഉണ്ടായത്. ദർശ ജീവിതം മുഴുവനും ഉസ്താദിൻ്റെ മക്കള് അതൊരുപാട് ആളുകളെ വളർത്തിയെടുക്കുക, ഒരുപാട് ശിഷ്യന്മാരുടെ ബാഹുല്യമൊന്നും ഉണ്ടായിരുന്നെങ്കിലും ഉള്ള ശിഷ്യന്മാരെ നല്ല തഹ്ഖീഖുള്ള മുതഅല്ലിമീങ്ങളായി ആലിമീങ്ങളായി വളർത്തണമെന്ന ഒരു ഉദ്ദേശമായിരുന്നു ഉസ്താദിന് എപ്പോഴും ഉണ്ടായിരുന്നത്. കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ മക്കൾക്ക് കോളേജിൽ പോകാൻ വേണ്ടി ആവശ്യമായ എല്ലാ ഫന്നും, ഉസ്താദിന് ഒരു ഫന്നിലും കഴിവില്ലാത്തതില്ല, നമുക്കറിയാം. എല്ലാ ഫന്നും കോളേജിൽ ഇന്നൊക്കെ പല ദർസുകളിലും കോളേജുകളും ഇല്ലാത്ത അല്ലെങ്കിൽ പ്രാബല്യത്തിലില്ലാത്ത അല്ലെങ്കിൽ പല മുദരിസുമാരും ഓതിക്കൊടുക്കാത്ത ഫന്നുകൾ പോലും ഉസ്താദ് ദർസിൽ എന്താക്കിയിരുന്നു, ഓതിക്കൊടുത്തിരുന്നു. പ്രത്യേകിച്ച് തസവൂഫിൻ്റെ കിതാബുകൾ ആ കിതാബ് ഓതിക്കൊടുക്കുന്ന വിഷയത്തിൽ വളരെയധികം കണിശമായ ഉസ്താദ് അത് ഓതിക്കൊടുക്കുന്ന സമയത്ത് മക്കളോട് പറയും, നീ ഇത് ഓതിക്കൊടുക്കണം, വിഷയം ഓതിക്കൊടുക്കണം, ഇതുപോലെ തസവ്വുഫിന്റെ കിതാബ് ഓതിക്കൊടുക്കുന്നതിനെ പറ്റി പ്രത്യേകം ഉസ്താദ് താല്പര്യം പറഞ്ഞതായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. സാധുവായ എനിക്കും അറിയാം, നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. ആ ഉസ്താദിന്റെ ജീവിതം ഇഹ്യാ ഉലൂമുദ്ദീൻ പറഞ്ഞതുപോലെ തസവ്വുഫിന്റെ കിതാബ് പറഞ്ഞതുപോലെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നുള്ളത് നമുക്കൊക്കെ അനുഭവങ്ങളാണ്. ഉസ്താദിന്റെ ആ ഒരു ജീവിതം നമുക്കൊക്കെ മാതൃകയാക്കാൻ വേണ്ടിയിട്ട് എത്തുന്നതാണ്. പ്രത്യേകിച്ച് ജമാഅത്തിന്റെ കാര്യം, ജമാഅത്തിന്റെ വിഷയത്തിൽ ഉസ്താദ് അഞ്ചു വക്ത നിസ്കാരം ജമാഅത്തായി തന്നെ നിർവഹിക്കണമെന്ന നിർബന്ധ ബുദ്ധിയുണ്ടായി. നമ്മളൊക്കെ പലപ്പോഴും യാത്രയിലാകുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷീണമാവുന്ന സമയത്ത് നമ്മൾ ജമാഅത്തായി നിർവഹിക്കുന്ന വിഷയത്തിൽ അതിപ്പോൾ ഒരാളില്ലാത്തപ്പോൾ തൽക്കാലം ഒറ്റയ്ക്ക് നിസ്കരിക്കുക എന്നൊക്കെ വിചാരിക്കുന്ന അവസ്ഥയായിരിക്കും നമ്മളൊക്കെ പലപ്പോഴും ഉണ്ടാകാറുള്ളെങ്കിൽ ഉസ്താദ് ഒരാളെങ്കിലും കൂട്ടിയിട്ടാണെങ്കിലും ജമാഅത്തില്ലാതെ നിസ്കരിക്കുന്ന അവസ്ഥ നമ്മുടെ അനുഭവത്തിൽ വളരെ കുറവാണ്. അതുപോലെ തന്നെ ദർസിന്റെ വിഷയത്തിൽ ഒരു കാരണവശാലും മക്കൾക്ക് സ്വന്തം കാര്യത്തിന്റെ പേരിൽ ഒരു കിതാബ്, ഒരു ക്ലാസ് മുടങ്ങരുതെന്ന് നിർബന്ധ ബുദ്ധിയായിരുന്നു ഉസ്താദ്. ഉസ്താദിന് എന്തെങ്കിലും ഒരു പ്രത്യേകമായ പരിപാടികൾക്ക് പോകണമെന്ന് നേരത്തെ കൂട്ടി അറിഞ്ഞു കഴിഞ്ഞാൽ അന്ന് നടക്കേണ്ട കിതാബ് അത് ഉസ്താദ് തലേ ദിവസം രാത്രിയെങ്കിലും എടുത്ത് പൂർത്തിയാക്കുന്നു. ഇന്നൊക്കെ നമുക്കറിയാം, നമ്മുടെ ഉസ്താദുമാരാണെങ്കിൽ ഇപ്പോഴത്തെ മുദരിസുമാരാണെങ്കിലും പണ്ഡിതന്മാരും പല ആളുകളും അവർ പരിപാടികൾക്ക് പോകുന്നതിന് പോകുന്നതിന് നമുക്ക് എതിർപ്പും കാര്യം പറയുന്നില്ല, പറയേണ്ട പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ആ ഇന്ന് കാണുന്ന പലപ്പോഴും ഉസ്താദുമാരെ സമയമായാലും പോകുന്ന അവസ്ഥാവിശേഷമാണെങ്കിൽ ഉസ്താദ് ആ വിഷയത്തിൽ നാളെ എനിക്കൊരു പരിപാടി ഉണ്ടെങ്കിൽ അന്ന് കുട്ടികൾക്ക് എടുക്കേണ്ട ക്ലാസ്സുകളൊക്കെ തലേ ദിവസം ഉസ്താദ് നേരത്തെ തന്നെ രാത്രി അടക്കം എടുത്ത് പൂർത്തിയാക്കി കൊടുക്കുന്ന അവസ്ഥ. ഇതൊക്കെ നമുക്ക് ഒരുപാട് അനുഭവങ്ങളാണ്.
يا نبي سلام عليكم، يا رسول سلام عليكم، نور فوق نوري، أنت إكسير وغالي، أنت مصباح صدوري. نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم. عبدك المسكين يرجو فضلك الجم الغفير، فيك قد أحسنت ظني يا بشير يا نذير. يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم.
صلوات الله عليكم.
أغثني وأجرني يا مجير من السعير.
يا غياثي يا ملاذي في مهمتي أمور. صلى الله على محمد صلى الله عليه وسلم.
أنت غفار الخطايا والذنوب الموبقات.
صلى الله على محمد صلى الله عليه وسلم.
أنت ستار المساوي ومقيل العثرات.
صلى الله على محمد صلى الله عليه وسلم.
أنت مصباح صدوري يا نبي
سلام
كما رأينا قط يا وجه سروري يا نبي
سلام عليكم يا رسول سلام.
سبحان مقدمه الشريف العظيم صاح شاؤوس الإشارة بالبشارة لأهل الأرض أجمعين. وما أرسلنا
يا واسع الكرم.
يا ربي صل على منجي الخلائق من نار جهنم وزهاد كلهم.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. خير الخلق كلهم.
لازم مسجده ليلا نهارا على درس والتدريس علم الله بالحزم.